മാനവ ചരിത്രത്തിൽ പ്രവാചകരെ പോലെ മനുഷ്യനെ സ്വാധീനിച്ച മറ്റൊരു നേതൃത്വം ഉണ്ടായിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധിച്ച വിപ്ലവത്തെക്കുറിച്ച് സയ്യിദുനാ ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു എത്യോപ്യൻ രാജാവായ നജ്ജാഷിയോട് പറയുന്നൊരു രംഗമുണ്ട്. ഇസ്ലാമിന്റെ ആദ്യകാലത്ത് മക്കയിൽ അസഹനീയമായ ഉപദ്രവങ്ങൾ ഉണ്ടായപ്പോ ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലാണ് ഒരു സംഘം ആളുകൾ ഹബ്ശയിലേക്ക്, എത്യോപ്യയിലേക്ക് യാത്ര പോകുന്നത്, ഹിജ്റ പോകുന്നത്. അവിടെ പോയിട്ട് രാജാവിനോട്, നജാഷി രാജാവിനോട് പറയുന്ന കാര്യമുണ്ട്. അയ്യുഹൽ മലിക് കുന്നാ ഖൗമൻ അഹ്ല ജാഹിലിയ, ഞങ്ങളൊക്കെ ജാഹിലിയ കാലഘട്ടത്തിന്റെ സന്തതികളാണ്. നഅ്ബുദുൽ അസ്നാം, ഞങ്ങൾ വിഗ്രഹങ്ങളെയാണ് ആരാധിച്ചിരുന്നത്. വനഅകുലുൽ മൈത, ഞങ്ങൾ ശവങ്ങളെയാണ് ഭക്ഷിച്ചിരുന്നത്. വതഅതിൽ ഫവാഹിഷ്, ഞങ്ങൾ തിന്മകളിൽ അധിഷ്ഠിതമായ ജീവിതമാണ് നയിച്ചിരുന്നത്. വനഖ്തഉൽ അർഹാം, കുടുംബ ബന്ധം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. വനസീഉൽ ജിവാറ, അയൽവാസികളെ ഞങ്ങൾ മറന്നിരുന്നു. അയൽവാസികളോടുള്ള കടപ്പാട് ഞങ്ങൾക്കറിയില്ലായിരുന്നു. വയഅകുലുൽ ഖവിയ മിന്നൽ ളഈഫ്, ഞങ്ങളിൽ പ്രബലർ ദുർബലരെ അടിച്ചമർത്തിയിരുന്നു. ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് ഞങ്ങളിലേക്ക് പ്രവാചകർ അവതരിപ്പിക്കപ്പെടുന്നത്. അവരുടെ തറവാടിത്തം ഞങ്ങൾക്കറിയാം, അവരുടെ കുടുംബ മഹിമ ഞങ്ങൾക്കറിയാം, അവിടുത്തെ സത്യസന്ധത ഞങ്ങൾക്കറിയാം, അവിടുത്തെ വിശ്വാസ്യത ഞങ്ങൾക്കറിയാം. അത്രയും ഉന്നതമായ വിശ്വാസ്യതയും സത്യസന്ധതയും തറവാടിത്തവും വെച്ച് പുലർത്തിയ ആ ഉന്നതമായ വ്യക്തിത്വം. വഅമറനാ ബിസിദ്ഖിൽ ഹദീസ്, ഞങ്ങളോട് സത്യം പറയാൻ പറഞ്ഞു, കളവ് പറയരുത്. ഞങ്ങളോട് പറഞ്ഞ വിഷയം അതാണ്, നിങ്ങൾ കളവ് പറയാൻ പാടില്ല. ആദാഇൽ അമാന, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ നിർവഹിക്കണം, ഉത്തരവാദിത്ത നിർവഹണത്തിൽ വീഴ്ച വരുത്തരുത്. വസിലത്തുർ റഹിം, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണം. വഹുസ്നിൽ ജിവാർ, അയൽവാസികളോട് മാന്യമായിട്ട് പെരുമാറണം. വൽകഫി അനിൽ മഹാരിം വദ്ദിമാ, നിങ്ങൾ രക്തച്ചൊരിച്ചിലുണ്ടാക്കാൻ പാടില്ല, നിങ്ങൾ കലഹങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. വനഹാന അനിൽ ഫവാഹിഷ് വഖൗലി സൂർ, ചീത്ത പറയാൻ പാടില്ല, തെമ്മാടിത്തരങ്ങളിൽ പോകാൻ പാടില്ല. ഇതൊക്കെയും ഞങ്ങളോട് പറഞ്ഞു. വഅഖ്ലി മാലിൽ യതീം, അനാഥരുടെ സ്വത്തുകൾ നിങ്ങൾ അപഹരിക്കാൻ പാടില്ല. വല്ലഭരായ സദ്വൃത്തരായ സ്ത്രീകളെ നിങ്ങൾ കുറ്റം പറയാൻ പാടില്ല, അവർക്കെതിരെ വ്യഭിചാരാരോപണം ഉന്നയിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള ഏറ്റവും നല്ല മനുഷ്യർക്കുണ്ടായിരിക്കേണ്ട ഉന്നതമായ ക്വാളിറ്റിയാണ് ഞങ്ങളോട് പ്രവാചകർ പഠിപ്പിച്ചത്. ആ പ്രവാചകരെ ഞങ്ങൾ എങ്ങനെയാണ് അംഗീകരിക്കാതിരിക്കുക? ആ വലിയൊരു മനുഷ്യൻ, അവരാണ് ഞങ്ങൾക്ക് മാതാപിതാക്കളെ കാണിച്ചു തന്നത്. ആ വലിയ മനുഷ്യൻ, അവരാണ് ഞങ്ങൾക്ക് സഹോദരിമാരെ പറ്റി പറഞ്ഞു തന്നത്. അയൽവാസികളോടുള്ള കടപ്പാട് പറഞ്ഞു തന്നത് അവരാണ്. അതുകൊണ്ട് ആ പ്രവാചകർ കാണിച്ച മാതൃകയിൽ ഞങ്ങൾ ജീവിക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് അവിടെയുള്ള ആളുകൾ ഞങ്ങളെ ആട്ടിപ്പുറത്താക്കിയതെന്ന് നജ്ജാഷി രാജാവിനോട് പറയുന്ന മനോഹരമായൊരു രംഗമുണ്ട്. ഹബീബായ മുത്തുനബി മനുഷ്യ മനസ്സുകളിലാണ് പരിവർത്തനമുണ്ടാക്കിയത്.